Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2024-25 അധ്യയന വർഷത്തിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകർ, അധ്യാപകർ, അനധ്യാപക ജീവനക്കാർ എന്നിവർക്കുള്ള യാത്രയയപ്പും സംസ്ഥാന കലോത്സവ, ശാസ്ത്രമേള, കായികമേള എന്നിവയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പ്രതിഭാ സംഗമവും നടന്നു. കൊടുങ്ങല്ലൂർ എംഐടി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
എൻ്റെ കൂട്ടുകാരിയായ ഷേർലി കൂടി വിരമിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം പഠിച്ച കുട്ടിയാണ് ഷേർലി. ഈ കൊടുങ്ങല്ലൂർ താലൂക്കിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കാൻ, കലാകായിക മത്സരങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിരമിക്കൽ ചടങ്ങും സംഘടിപ്പിച്ച വികസന സമിതിയെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച് നിങ്ങൾക്കേവർക്കും അഭിനന്ദനങ്ങൾ. അതുകൂടാതെ ഇവിടെ വിവിധ കലാകായിക മറ്റ് മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ കൂടി അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും, വിരമിക്കുന്ന എല്ലാ അധ്യാപകർക്കും ഭാവിയിൽ അവർക്ക് നല്ല സന്തോഷത്തോടു കൂടി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും കുടുംബത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഈ യോഗം പ്രധാനമായിട്ടും ഈ വർഷം സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച, ഈ തൃശ്ശൂർ ജില്ലയെ ഏറ്റവും ഉന്നതിയിലേക്ക് നയിച്ച കുട്ടികൾക്കുള്ള ആദരവാണ്. അന്താരാഷ്ട്ര തലത്തിൽ വരെ മത്സരിച്ച കുട്ടികളും ഇക്കൂട്ടത്തിൽ ഉണ്ട്. അഫ്താബ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ റിട്ടയർ ചെയ്യുന്ന പ്രധാന അധ്യാപകരുണ്ട്.
Office superintendent, senior superintendent Shrimati Suma madam ഉണ്ട്. അതുപോലെ തന്നെ higher secondary, high school, LP, UP വിഭാഗത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളുണ്ട്. അവർക്കെല്ലാവർക്കും ആശംസകൾ നേരുകയാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനൽ വി.എസ്. മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S. Kaisab, ആരോഗ്യ standing committee chairperson LC. Paul, പൊതുമരാമത്ത് standing committee chairman O N. Jayadevan, councillor T S. Sajeevan, അധ്യാപക സംഘടനാ പ്രതിനിധികളായ P C. Simla, C J. Damu, V K. Bibin, K S. Shihabuddin, Thajudheen A, HM forum convener P A. Naushad തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി വി കെ മുജീബ് റഹ്മാൻ മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിന് വികസന സമിതി കൺവീനർ ബാബു പി.എസ്. സ്വാഗതവും വികസന സമിതി ട്രഷറർ എം അഖിലേഷ് നന്ദിയും പറഞ്ഞു.